ഹായ് കൂട്ടുകാരെ, ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു മസാല ദോശയ്ക്ക് വേണ്ടിയുള്ള കറിയാണിത്. അതിനായി ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാളയും ഉപ്പും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വേവിച്ചെടുത്ത ശേഷം ഒരു പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക് പൊട്ടിക്കുക. കുറച്ച് വേപ്പിലയും ചേർക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ച കഷ്ണങ്ങൾ ചേർത്ത് അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ചേർക്കുക. ഒരു കുറച്ച് പാല് കൂടി ചേർക്കുക. തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നന്നായിട്ട് കൂട്ടിക്കുഴച്ച് ഇളക്കിയെടുക്കുക. നല്ല അടിപൊളിയൊരു കറിയാണ് മസാല ദോശയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഈ കറി. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.